ശരി, നീ ഇരിക്ക്, ദോശ ഉണ്ടാക്കി കൊണ്ടുവരാം.
ഏ? അയ്യോ, എനിക്ക് അതൊന്നും വേണ്ടെന്നേ. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് തന്നെ കഴിച്ചോളാം.
ഉം. എടാ, വെക്കടാ, നീ അതൊന്നും ചെയ്യണ്ട. എല്ലാം ഞാൻ നോക്കിക്കോളാം.
ഇതിലിപ്പോ എന്താ ഉള്ളത്? ഞാൻ ഒന്നും ചെയ്യാൻ പാടില്ലേ?
ചെയ്യാൻ പാടില്ലടാ, നീ ആൺകുട്ടിയാ.
ഇതിലിപ്പോ എന്താണ് തെറ്റുള്ളത്? അതെന്താ, ആണുങ്ങളാണെങ്കിൽ കഴിച്ചാൽ മാത്രം മതിയോ? പാചകം ചെയ്യാൻ പാടില്ലേ? ഞാൻ എൻ്റെ അമ്മയെ എത്ര സഹായിക്കാറുണ്ടെന്ന് അറിയോ? ഇപ്പൊ നിങ്ങളെ സഹായിക്കുന്നു.
ഉം.
നാളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഭാര്യയെ സഹായിക്കും.
ഉം. <laughs>
ഇപ്പോഴാ മനസ്സിലായത് ശ്വേതയ്ക്ക് എന്തുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ എന്ന്.
എന്തേ?
ശ്വേത ജോലിക്ക് പോകുന്നത് കാരണം നിങ്ങൾ അവളെ കിച്ചണിലേക്ക് പോലും കയറ്റാറില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലേ നാളെ ശ്വേതയ്ക്ക് കല്യാണം കഴിഞ്ഞാലേ എന്ത് ചെയ്യും പറയ്? അവൾ കെട്ടാൻ പോകുന്ന പയ്യനെ എന്നെപ്പോലെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം ഹും.
എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഉം.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ ശ്വേതയ്ക്ക് എത്രയും പെട്ടെന്ന് പാചകം ഉണ്ടാക്കാൻ പഠിച്ചു കൊടുക്കേ.
ഉം. <laughs>
മാമി, നിങ്ങൾക്ക് എന്താ ഒരു ക്ഷീണം പോലെ?
ആ, ഒന്നുമില്ലടാ, ഒരു ചെറിയ തലവേദന. ഞാൻ റൂമിലേക്ക് പോയി റെസ്റ്റ് എടുക്കട്ടെ. ശ്വേത വന്ന ശേഷം നീയും ശ്വേതയും കൂടെ ഭക്ഷണം കഴിച്ച് മറക്കാതെ ആ പാലും കാച്ചി കുടിച്ച് കിടക്കാൻ നോക്ക്.
ശരി, വരൂ, ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം.
അതൊന്നും വേണ്ട മോനെ, കുറച്ചു നേരം ഉറങ്ങിയാ എല്ലാം ശരിയാവും.
എന്നാ ഇവിടെ തന്നെ ഇരിക്കേ, ഞാൻ പോയി ഗുളിക വാങ്ങിട്ട് വരാം.
എടാ, അതൊന്നും വേണ്ടടാ.
മാമി ഒന്ന് മിണ്ടാതിരിക്കോ? ഗുളിക കഴിച്ചാൽ തലവേദന മാറൂ. ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
ഇവൻ പറഞ്ഞാ ഒന്നും കേക്കില്ല.
ഹലോ
എടാ ഒരു മിനിറ്റ് ലൈനിൽ വെയിറ്റ് ചെയ്യ്.
ഹലോ,
ആ പറയടാ.
എന്താടാ ഞാൻ പറഞ്ഞ ആലോചിച്ച് നോക്കിയോ? എടാ നീ വല്ല തീരുമാനം എടുത്തോന്ന്?
ഡാ നീ ഒരുത്തൻ, നിനക്ക് ജോലിയും കൂലിയൊന്നുമില്ലേ? ഇവിടുത്തെ സാഹചര്യം എന്താണെന്ന് അറിയാതെ സംസാരിക്കല്ലേ?
എടാ നിനക്കാണ് നിന്റെ സാഹചര്യം മനസ്സിലാവാത്തത്. നിന്റെ സ്ഥാനത്ത് ഞാനങ്ങനായിരുന്നെങ്കിലേ ഞാനിത് പണ്ടേ പ്രപ്പോസ് ചെയ്ത് സെറ്റാക്കിയേനെ. ഒരുപക്ഷെ അവള് സമ്മതിച്ചില്ലല്ലേ, രാത്രി വല്ല ഉറക്കഗുളിയും കലക്കി കൊടുത്ത് ഞാൻ ആ പണി അങ്ങ് നടത്തിയേനെ.
എന്ത്? എടാ ഛെ, വായ തോന്നി സംസാരിക്കല്ലേ?
ഓഹോ, നിനക്കൊരു ഐഡിയ പറഞ്ഞപ്പോ ഞാൻ മോശക്കാരനായല്ലേ? നീ എന്ത് വേണമെങ്കിലും കാണിക്കേ.
എടാ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് പറയേ.
എന്റെ പരിശുദ്ധാത്മാവേ, നീ ഒന്നും ചെയ്യണ്ട. ഞാൻ എന്ത് പറഞ്ഞാലും നീ ഇത് ചെയ്യാനും പോകുന്നില്ല. എന്തിനാ വെറുതെ സംസാരിച്ച സമയം കളയുന്നേ? പക്ഷെ ഈ ദൈവം ഉണ്ടല്ലോ, എറിയാൻ അറിയാത്തതിന്റെ കയ്യിലാണ് വടി കൊടുക്കുന്നത്. അതെനിക്ക് ഇപ്പൊ ബോധ്യായി. ഛേ, എനിക്കെങ്ങാനും ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ ഈ സമയം കൊണ്ട് ഞാൻ അവളെ കൂട്ടി ഹണിമൂണിന് പോയേനെ. എന്ത് ചെയ്യാനാ, നിന്നെ പോലുള്ള പേടിത്തൊണ്ടിനും ഒന്നിനും കൊള്ളാത്തിനൊക്കെ ഇതുപോലുള്ള ചാൻസ് കിട്ടുകയുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല.
ഡാ നീ ആരെയാ ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞേ?
നോക്കി മര്യാദയ്ക്ക് സംസാരിക്ക.
എന്റെ പൊന്നുമോനെ, എന്നോട് ദേഷ്യപ്പെടല്ലേ. നിനക്ക് അത്രയ്ക്ക് ദേഷ്യം ഉണ്ടെങ്കിലേ നീ അത് അവിടെ ചെയ്ത് കാണിക്കടാ, അപ്പൊ നമുക്കറിയാലോ.
മാമി, ആദ്യം ഈ വെള്ളം കുടിച്ച് ഗുളിക കഴിച്ചേ.
ഗുളികയൊന്നും വേണ്ട മോനെ.
പിടിക്കുന്നേ.
അയ്യോ, ഈ ഗുളിക വാങ്ങാൻ വേണ്ടിയാണോ നീ പുറത്തു പോയേ?
അതെ.
ശരി, ശ്വേത എത്തിയോ?
ഇല്ല, ഇനിയും വന്നിട്ടില്ല.
ശരി, ശ്വേത വന്നുടനെ രണ്ടാളും കൂടി ഭക്ഷണം കഴിച്ച് പാലും കാച്ചി കുടിച്ച് കിടക്കാൻ നോക്ക്.
അപ്പം നിങ്ങൾക്കോ?
എനിക്കൊന്നും വേണ്ടടാ, നിങ്ങൾ മറക്കാതെ കഴിച്ചു കിടക്ക്. ഓക്കെ അല്ലേ?
ആ ശരി, നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ.
ആ ശരി, ഞാൻ നോക്കിക്കോളാം.
അമ്മേ, അമ്മേ, ഇതെവിടെ പോയി കിടക്കുക?
ശ്വേത മാമി റൂമിൽ കിടന്നുറങ്ങുകയാണ്. രാവിലെ തൊട്ട് നല്ല തലവേദനയായിരുന്നു.
തലവേദനയോ?
ആ
ഇതെന്തു പറ്റി? അമ്മേ, അമ്മേ. ശരി അർജുൻ, ഞാൻ ഫ്രഷ് ആയിട്ട് വന്നേക്കാം.
ആ ഓക്കെ.
അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
എന്താണ് ചേച്ചി?
അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോന്ന്?
ഇല്ല മാമി, ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് അപ്പോഴേ കിടന്നു. അവർ നമ്മൾ രണ്ടുപേരും കഴിച്ചിട്ട് കിടന്നോളാൻ പറഞ്ഞു. വാ, നമുക്ക് കഴിക്കാം.
എനിക്കും തീരെ വിശപ്പില്ല അർജുൻ, നീ മാത്രം കഴിച്ചോ.
എന്നാ എനിക്കും ഒന്നും വേണ്ട.
എന്താ അർജുൻ ഇങ്ങനെ ചെയ്യുന്നേ?
പിന്നെ എന്താ ശ്വേത, നീ കഴിച്ചില്ലെന്നുള്ള കാര്യം അറിഞ്ഞാൽ അമ്മ രാവിലെ എഴുന്നേറ്റ് വിഷമിക്കൂലേ? എന്തിനങ്ങനെ ചെയ്യുന്നേ?
ശരി, ഞാൻ കഴിക്കാം, നീയും കഴിക്ക്.
ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണെന്ന് യാതൊരു പിടിയില്ലല്ലോ. വേറെ ഒരു വഴിയില്ല. ശ്വേത വേണമെങ്കിൽ ഇത് ചെയ്തേ പറ്റൂ. ആലോചിക്കുക. മാമി, മാമി,
എന്താടാ?
പാല് വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ട് കിടന്നോളൂ.
ശരി, കുറച്ച് ചൂടാറിക്കോട്ടെ, ഞാൻ പിന്നെ കുടിക്കാം.
ശരി.
ഉം.
ശ്വേത, പാല്.
ഏ അർജുൻ, നീ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്? എനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ ഇട്ട് കുടിക്കില്ലേ?
സാരില്ല ശ്വേത, അതിനിപ്പോ എന്താ? നീ ഈ പാല് മറക്കാതെ കുടിച്ചിട്ട് കിടക്കണേ, കുടിച്ചേക്കണേ.
ഉം. ഉം.
Good night.
ഉം.